Sherleezz ചാനലിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പനീർ ബട്ടർ മസാല റെഡിയാക്കിയാലോ? അതിനായിട്ട് നമ്മളിത് കുറച്ച് പനീർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം പനീറുണ്ട്. അപ്പോൾ അത് ഒരു ചീനച്ചട്ടിയിൽ ഒരല്പം ഓയിലൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പനീർ ബട്ടർ മസാല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തിക്കായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മളതിനായിട്ട് കുറച്ച് മല്ലിയിലയും ഉലുവയിലയൊക്കെ കരുതി ഉലുവയില ഉണങ്ങിയ ഉലുവയിലയൊക്കെ മാറ്റി വെക്കണം. അപ്പോൾ ആ കറി അതും കൂടെ ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പൂർണ്ണമായിട്ടുള്ള മണവും രുചിയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പനീർ ഇവിടെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അന്ന് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കുറച്ച് പെരിഞ്ജീരകം, അല്പം പെരിഞ്ജീരകവും കൊച്ചു ജീരകവും ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി നമുക്ക് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. അത് അത് രണ്ടും ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരല്പം ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതും ഒന്ന് വഴന്ന് വരുന്നതിന് ശേഷം ഞാനൊരു ഒന്നര മുറി സവാളയാണ് ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് കൂടുതൽ ഞാൻ ഇരുന്നൂറ് ഗ്രാം പനീറിനുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിനായിട്ട് ഇരട്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ ഇരട്ടിയായിട്ട് എടുക്കണം. അപ്പോൾ കുറച്ച് തക്കാളി, ഒരു ഒന്നര തക്കാളി, വലിയ തക്കാളിയുടെ ഒരു ഒന്നര തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി കൂടി ഒന്ന് വഴറ്റി നമുക്ക് ഈ തക്കാളി ഒന്ന് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയും സവാളയും മസാലകളെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചീനിച്ചട്ടി ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം. മസാലയുടെ ചൂടൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബദാം കുറച്ച് ബദാം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം പാലും ഒരു ഒരു പിഞ്ച് പഞ്ചസാരയും കൂടി ചേർത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മസാല നല്ല തണുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പാടാ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. പനീർ നമുക്ക് വീട്ടിലായാലും റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല സൂപ്പറായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം ബട്ടർ ഇട്ട് കൊടുക്കാം.
നമ്മൾ മസാല വഴറ്റിയ അതേ ചീനിച്ചട്ടിയിൽ തന്നെ നമുക്കിത് കറി വെച്ചെടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് നമ്മൾ ബട്ടർ ഇട്ട് കൊടുത്തൊന്ന് മെൽറ്റാക്കി എടുക്കാം. മെൽറ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. മസാല നന്നായിട്ട് ഒന്ന് ആ ബട്ടറിലൊക്കെ കിടന്നൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അരച്ച് എടുത്ത മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അധികം നമ്മളിപ്പം വേവിച്ചെടുത്തിട്ടുള്ള മസാല ആയതുകൊണ്ട് അധികം സമയം അടുപ്പത്തൊന്നും നിന്ന് തിളച്ച് കുറേ സമയം നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ അരപ്പെല്ലാം ഒന്ന് മിക്സായി ടേസ്റ്റൊക്കെ ഒന്ന് കറക്റ്റായി വരുന്നത് വരെ അടുപ്പത്തൊന്ന് നിർത്താം. വെള്ളമൊക്കെ നന്നായിട്ട് നമുക്ക് ചാറിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പനീർ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പനീർ ഇട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വീണ്ടും ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതിന് മുൻപ് ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ പനീർ കറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഫെനുഗ്രാ ലീഫ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഫെനുഗ്രാ ലീഫ് ഇട്ട് കഴിയുമ്പോഴാണ് കറക്റ്റ് ആ ആ ബട്ടർ മസാലയുടെ ആ മണം വരുന്നത്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കറി ചൂടോടെ വാങ്ങി വെച്ച് കൂട്ടാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.